You say that I am a king. I was born and came into the world for this one purpose, to speak about the truth. Whoever belongs to the truth listens to me.
And what is truth?
നീ വേഗം പാസ്പോർട്ട് എടുത്തു വെക്ക്, ഈ വർഷം കഴിയുമ്പോഴേക്കും നിന്നെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാം. വിദേശത്തു നിന്നും ചേച്ചിയുടെ ഫോണാണ്. ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് എറണാകുളം ലിസി ആശുപത്രിയിൽ നിന്നും ഡി എം എൽ ടി പഠനവും കഴിഞ്ഞ് രണ്ടു വർഷം അവിടെ ജോലിയും ചെയ്ത് വിദേശത്തേക്ക് പോകാമെന്നുള്ള മോഹത്തോടു കൂടി ചേച്ചിയോടൊപ്പമായിരിക്കാനുള്ള കൊതിയോടുകൂടി ഞാൻ ജോലി ചെയ്തു വരവേ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കൂടി വേണം എന്ന് പറഞ്ഞ് ഇരിങ്ങാലക്കുട രൂപതയിലുള്ള ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷൻ നടത്തുന്ന ഒരു കൊച്ചു ആശുപത്രിയിൽ ഒരു വർഷത്തെ പ്രാക്ടീസിനായി കൂടി ജോയിൻ ചെയ്യേണ്ടി വന്നു. അവിടെ F C C സിസ്റ്റേഴ്സിനോടൊപ്പം ഒരു വർഷം സ്നേഹ ശുശ്രൂഷ ചെയ്തു, ജോലി ചെയ്തു. അല്പം കൂടി ഉയർന്ന സാലറിയുള്ള ഒരു സ്ഥാപനമായതിനാൽ അവിടെ ജോയിൻ ചെയ്തതാണ്. ഇരുപത്തിരണ്ടാം വർഷ വയസ്സിൽ യുവത്വത്തിന്റെ മോഹങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെയായി ലാച്ചയും ലഹങ്കയും ഒക്കെ ഇടണമെന്ന മോഹത്തോടെ, ഒരു ഡയമണ്ടിന്റെ ഒരു കൊച്ചു മുട്ടുകമ്മലെങ്കിലും വാങ്ങണം എന്ന മോഹത്തോടെ, വലിയ വീടും വലിയ കാറും ഒക്കെ പ്രതീക്ഷകളായി വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങി ഇവരോടൊപ്പം പാസ്പോർട്ട് എല്ലാം എടുത്തതിന് ശേഷം ഈ സിസ്റ്റേഴ്സിനോടൊപ്പം ജോലി ചെയ്തു തുടങ്ങി. ഏറെ നാളുകൾ കഴിയും മുൻപേ ഈ sisters എൻ്റെ മുന്നിൽ ഒരു വലിയ വിസ്മയമായി മാറുകയായിരുന്നു. ബ്യൂട്ടി പാർലറിൽ പോകാത്ത, പുരികം ഷേപ്പ് ചെയ്യാത്ത, മുഖത്ത് അലങ്കാരമൊന്നും ഇടാത്ത ഈ sisters വെള്ള വസ്ത്രത്തിനുള്ളിൽ അതീവ സുന്ദരികളായി എനിക്ക് അനുഭവപ്പെട്ടു. കാഷായ വസ്ത്രവും അഞ്ചു രൂപയുടെ ഒരു കറുത്ത ചരടും കഴുത്തിൽ ചാർത്തി, അതിലൊരു ക്രൂശിത രൂപവും ചാർത്തി ഞാൻ കർത്താവിന്റെ മണവാട്ടികളാണ് എന്ന് ഏറ്റുപറഞ്ഞ് ഓടി നടന്ന് സ്നേഹത്തോടെ ശുശ്രൂഷ ചെയ്യുന്ന ഈ sisters ആയിരുന്നു എൻ്റെ ആദ്യത്തെ വിസ്മയം. നീണ്ട മണിക്കൂറുകൾ ദിവ്യകാരുണ്യത്തിന്റെ മുന്നിൽ യാതൊരു മടുപ്പുമില്ലാതിരിക്കുന്ന ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ sisters എൻ്റെ ഒരു നോട്ട വിഷയമായി. അത് വീണ്ടും എൻ്റെ വിസ്മയമായി മാറുകയായിരുന്നു. പകലന്തിയോളം ഓടി നടന്ന ആശുപത്രിയിൽ ശുശ്രൂഷ ചെയ്തതിനു ശേഷം രാത്രിയുടെ യാമങ്ങളിൽ തിങ്കളാഴ്ച ആരാധന എന്ന പേരിലും ജാഗരണ പ്രാർത്ഥന എന്ന പേരിലുമൊക്കെ ഇവർ പകലന്തിയോളം കഴിഞ്ഞതിന് ശേഷം ഇരുന്ന് പ്രാർത്ഥിക്കുന്നതും എനിക്ക് ഒരു വിസ്മയമായി മാറി. അതിനെക്കുറിച്ച് ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറയുകയാണ്, എല്ലാ മാസത്തിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു മഠത്തിൽ ജാഗരണ പ്രാർത്ഥനയുണ്ട്. അതിനർത്ഥം വർഷത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഏതെങ്കിലും ഒരു മഠത്തിൽ ജാഗരണ പ്രാർത്ഥന നടക്കുന്നുണ്ട് എന്നതാണ്. അതും എനിക്ക് വലിയൊരു വിസ്മയമായി മാറി.
അതിനുശേഷം ഞാൻ അന്വേഷിച്ചപ്പോൾ അവരോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കാം എന്ന് അവർ പറഞ്ഞു. അങ്ങനെ ചുരുക്കം ചില ദിവസങ്ങളിൽ അവരുടെ കൂടെ പ്രാർത്ഥിക്കാൻ ഞാനും പോയി. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, അവർ പ്രാർത്ഥിക്കുന്നത് അവർക്ക് വേണ്ടിയോ അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയോ ഒന്നുമല്ല, ലോകത്തിന് വേണ്ടിയാണ്. ലോകത്തിലെ വിവിധ തരത്തിൽ വിഷമിക്കുന്ന, രോഗികളായി കഴിയുന്ന അല്ലെങ്കിൽ മറ്റു തരത്തിൽ വിഷമിക്കുന്ന എല്ലാ മക്കളെയും ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് കൈകൾ വിരിച്ച് മുട്ടിന്മേൽ നിന്ന് ഈ sisters പ്രാർത്ഥിക്കുന്നത് വലിയ ആശ്ചര്യത്തോടെയാണ് ഞാൻ നോക്കിക്കണ്ടത്. ഹെൽപ്പേജ് എന്ന സംരംഭത്തിന്റെ പേരിൽ ആ നാട്ടിലുള്ള പാവപ്പെട്ടവരായ എല്ലാ മക്കളെയും, ജാതി മത ഭേദമന്യേ എല്ലാ മക്കളെയും മാസത്തിലൊരിക്കൽ ഈ ആശുപത്രിയിൽ ഒരുമിച്ച് കൂട്ടി അവർക്ക് ആ മാസം വേണ്ടുന്നതായ എല്ലാ സാധനങ്ങളും, അരിയും മറ്റു സാധനങ്ങളും എല്ലാം കൊടുത്തു വിടുമ്പോൾ ആ മക്കളുടെ കണ്ണുകളിൽ കണ്ട സ്നേഹത്തിന്റെ തിളക്കം, ആനന്ദത്തിന്റെ തിളക്കം എനിക്ക് വീണ്ടും വിസ്മയമായി മാറി. ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്ന പേഷ്യൻസ്, അവർ രോഗികളോ ഭ്രാന്തന്മാരോ മറ്റ് ഏത് തരത്തിൽപ്പെട്ടവരോ ആയാലും അവരെല്ലാം ചേർത്ത് പിടിച്ച് അവർക്ക് ഷേവ് ചെയ്ത് കൊടുത്ത് അവർ കുളിപ്പിച്ച് സുന്ദരന്മാരും സുന്ദരികളുമാക്കി മാറ്റി അവരെ തങ്ങളോട് ചേർത്ത് പിടിച്ച് ശുശ്രൂഷ ചെയ്യുന്നത് കണ്ടപ്പോൾ ആ മക്കളുടെ കണ്ണുകളിൽ കണ്ട സ്നേഹത്തിന്റെ തിളക്കം വീണ്ടും എനിക്ക് വിസ്മയമായി മാറി. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നിസ്സാര കാര്യങ്ങളുടെ പേരിൽ ആശുപത്രിയിൽ ഓടി വന്ന് ബഹളം വെച്ച് തല്ലുണ്ടാക്കി ഇപ്പോൾ അടിക്കും എന്ന് വരെ തോന്നും വിധത്തില് ഈ സിസ്റ്റേഴ്സിനെ ശുശ്രൂഷ ചെയ്യുന്ന ഈ സിസ്റ്റേഴ്സിനെ വളരെ മനോഹരമായ രീതിയിൽ അവർ ശുശ്രൂഷ ചെയ്യുന്നതിനെ തള്ളിപ്പറഞ്ഞും പുച്ഛിച്ചും പരിഹസിച്ചും വളരെ മോശമായി സംസാരിക്കുന്നത് കാണുമ്പോൾ ഒന്നും പറയാതെ ഈ മക്കളുടെ മുന്നിൽ നിന്ന് ഇത് ഇവർ പറയുന്നതെല്ലാം കേട്ട് ഇത് ഞങ്ങളുടെ അവകാശം എന്ന മാതിരി അവർ കേട്ടു നിൽക്കുന്നത് കണ്ടത് എനിക്ക് മറ്റൊരു വിസ്മയമായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു വിസ്മയമായി ഞാൻ ഇവരുടെ കൂടെ ശുശ്രൂഷ ചെയ്ത് വരവേ തമ്പുരാന്റെ മുന്നിൽ ഈ ഇതേ ചാപ്പലിൽ, ഈ ആശുപത്രിയുടെ കൊച്ചു ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എന്നെ കൂടി ഈ സ്നേഹവലയത്തിലേക്ക് വിളിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. പക്ഷേ എൻ്റെ ഉള്ളിലെ ശൂന്യതയും ബലഹീനതകളും നിസ്സാരതകളും തമ്പുരാന്റെ മുന്നിൽ തുറന്നു വെച്ച് ഞാൻ പറഞ്ഞു, ഞാനില്ലട്ടോ തമ്പുരാനെ, എനിക്ക് ഇതിനാകില്ല. പക്ഷെ വീണ്ടും വീണ്ടും ഹൃദയത്തിൽ അനുഭവിക്കുന്ന മൽപ്പിടുത്തങ്ങൾ, തമ്പുരാന്റെ മുന്നിൽ ഞാനും തമ്പുരാനും തന്നെയായിരിക്കുമ്പോൾ ഉണ്ടായ മൽപ്പിടുത്തങ്ങൾ എന്നെ വീണ്ടും വീണ്ടും ഈ ഈശോയിലേക്ക്, ഈ സ്നേഹ ശുശ്രൂഷയിലേക്ക് വലിച്ചടുപ്പിക്കുകയായിരുന്നു. ഒടുവിൽ തീരുമാനമെടുക്കാനുള്ള വലിയ കൺഫ്യൂഷനിൽ ഞാൻ വിശുദ്ധ ഗ്രന്ഥത്തെ ആശ്രയിച്ച് വിശുദ്ധ ഗ്രന്ഥം തുറന്നപ്പോൾ വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം അധ്യായം പത്ത് നാൽപ്പത്തിരണ്ടാം തിരുവചനം എന്നെ വല്ലാതെ ആകർഷിച്ചു. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അത് അവളിൽ നിന്ന് ഒരിക്കലും മാറ്റപ്പെടുകയില്ല. അത് എൻ്റെ തീരുമാനത്തിന് ഏറ്റവും കൂടുതൽ ബലമായി. അങ്ങനെ എല്ലാവരെയും ഞാൻ അറിയിക്കുകയാണ്, ഞാൻ ഈ ശുശ്രൂഷകളെ എല്ലാം ഉപേക്ഷിച്ച്, എൻ്റെ ജോലി സാധ്യതകളെ ഉപേക്ഷിച്ച് സന്യാസത്തിൽ പ്രവേശിക്കുകയാണ്. കേട്ടവർ കേട്ടവർ മൂക്കത്ത് വിരൽ വെച്ചു, പരിഹസിച്ചു, വീട്ടുകാർ ബലപ്രയോഗം നടത്തി തിരികെ കൊണ്ടുപോകാൻ നോക്കി. പക്ഷേ എൻ്റെ തീരുമാനത്തിന് മാറ്റമുണ്ടായില്ല. അങ്ങനെ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷനിൽ ഒരു സിസ്റ്ററായി ഞാനും പ്രവേശിച്ചു. ബിരുദവും ബിരുദാനന്ത ബിരുദവും ബിരുദവും എല്ലാം കഴിഞ്ഞ് ഇന്ന് അതേ കോൺഗ്രിഗേഷനിൽ അതേ ആശുപത്രിയിൽ സ്നേഹ ശുശ്രൂഷ ചെയ്തു വരുമ്പോൾ ഉള്ളിന്റെ അകക്കാമ്പിൽ നിറഞ്ഞു തുളുമ്പുന്ന നന്ദിയും നിർവൃതിയും മാത്രമാണ് എൻ്റെ സ്വന്തം. ലോകം മുഴുവൻ ശാന്തമായി കിടന്നുറങ്ങുമ്പോൾ ഇവരുടെ ഈ പ്രാർത്ഥന, ജാഗരണ പ്രാർത്ഥന, ലോകത്തിന് മുഴുവൻ വേണ്ടിയുള്ള മധ്യസ്ഥം വഹിച്ചുള്ള ഇവരുടെ പ്രാർത്ഥന ലോകത്തെ സന്തുലിതാവസ്ഥയിൽ നിലനിർത്തുകയാണ് എന്ന വലിയ തിരിച്ചറിവ് എന്നെ ആ വലിയ സ്നേഹത്തിലേക്ക് വലിച്ചടുപ്പിക്കുകയാണ് ഉണ്ടായത്. ഈ sisters ദിവ്യകാരുണ്യത്തിന് മുന്നിലായിരിക്കുമ്പോൾ അവ നടത്തുന്ന പ്രാർത്ഥനകളാണ് നന്മയും തിന്മയും തമ്മിലുള്ള വലിയ ഒരു സംഘടനത്തിനൊടുവിൽ നന്മയിലേക്ക് ഈ ലോകത്തെ വലിച്ചടുപ്പിക്കുന്ന വലിയ ഒരു ശക്തി. ഇന്ന് ലോകത്തെ സന്തുലിതാവസ്ഥയിൽ ലോകം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇതുപോലുള്ള സമർപ്പിതരായ sisters രാത്രിയുടെ യാമങ്ങളിൽ ദൈവത്തിനു മുൻപിൽ, ദിവ്യകാരുണ്യത്തിന് മുൻപിൽ കൈകൾ വിരിച്ചു നിൽക്കുന്നതാണ്. പ്രായമായ അമ്മമാർ പകലന്തിയോളം രാവ് നേരം പുലരുന്നത് മുതൽ വൈകുന്നേരം വരെ ജപമണികൾ ചൊല്ലി ദിവ്യകാരുണ്യത്തിന് മുന്നിലിരിക്കുമ്പോൾ അവരുടെ കൈവിരലുകളിൽ പതിയുന്ന തയമ്പും രക്തം കിനിയുവോളം മുട്ടിന്മേൽ നിൽക്കുമ്പോൾ കാൽമുട്ടുകളിൽ ഉണ്ടാകുന്ന തയമ്പുമാണ് ഇന്ന് ലോകത്തിന് വലിയ ശക്തി. അത് തിരിച്ചറിവ് ആയി മാറിയപ്പോൾ ആ തമ്പുരാനോടൊപ്പം ജീവിക്കുന്നത് വലിയ ആനന്ദമായി മാറുകയായിരുന്നു. ഇരുപത് വർഷത്തോളം ഈ സന്യാസ സമൂഹത്തിൽ ഒരു സിസ്റ്ററായി ശുശ്രൂഷ ചെയ്തതിനു ശേഷം പിന്തിരിഞ്ഞു നോക്കുമ്പോൾ സന്യാസ ജീവിതം എന്ന് പറയുന്നത് ജീവനിൽ ജ്വലിക്കാനുള്ള ഒരു മൂശയാണ് എന്ന തിരിച്ചറിവാണ് എനിക്കുള്ളത്. ഇത് ജീവിതത്തിൽ മടുത്തവർക്കുള്ള അഭയ കേന്ദ്രമല്ല, മറിച്ച് ജീവനിൽ ജ്വലിക്കാനുള്ള മൂശയാണ്. കണ്ടുമുട്ടുന്നവർക്കൊക്കെ ക്രിസ്തുവിനെ കൊടുക്കുക എന്ന ഒരു വലിയ ദൗത്യം എൻ്റെ ജീവിതത്തിലുണ്ട് എന്ന തിരിച്ചറിവ് പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിൽ മുഴുവനുണ്ടായി. ഒരു അനുഭവം പങ്കുവെക്കുകയാണെങ്കിൽ, മംഗലാപുരത്തെ ഫാദർ മുള്ളർ മെഡിക്കൽ കോളേജിന്റെ ചാപ്പലിൽ ഞാനിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഇരുന്ന് കരയുന്ന ഒരു ഇരുപത്തെട്ട് വയസ്സുകാരൻ ചെറുപ്പക്കാരൻ എന്തിനാണ് കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ, ലിവറിൽ ഒരു വലിയ മുഴയുണ്ട്, അതിന് ക്യാൻസർ ആണോ എന്ന സംശയം ടെസ്റ്റിന് കൊടുത്തിട്ട് വന്നിരുന്ന് കരയുകയാണ്. രണ്ട് കുഞ്ഞു മക്കളുണ്ട്, അവരെ ഓർത്തിട്ടാണ് കരയുന്നത്.
ആ മകൻ അന്വേഷിച്ചപ്പോൾ മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ടവനാണ്. എങ്കിലും പള്ളിയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു നല്ല മനസ്സ് ആ മകനുണ്ടായി. അവനോട് പറഞ്ഞു, കർത്താവ് സൗഖ്യം നൽകും, ജെറമിയ പതിനേഴ് പതിനാലിന്റെ അഭിഷേകം കൊണ്ട് മോൻ നിറയുമെന്ന് പറഞ്ഞ് അവന്റെ ശിരസിൽ കൈവച്ച് അവന്റെ ശിരസിൽ തിരുരക്തം ഒഴിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവനെ ആശുപത്രിയിലേക്ക് വീണ്ടും വിട്ടു. അന്ന് ചെയ്ത ടെസ്റ്റ് നെഗറ്റീവാണ്, വീണ്ടും ബയോപ്സി ചെയ്യണം എന്ന് പറഞ്ഞ് ഡോക്ടർ വിട്ടു. വീണ്ടും ഈ മകൻ കരച്ചിലായി. കരയരുത് എന്ന് പറഞ്ഞ് പരിശുദ്ധ കുർബാനയുടെ വലിയ ശക്തി അവന് മനസ്സിലാക്കി കൊടുക്കും വിധം അവന് വേണ്ടി ഒരു പരിശുദ്ധ കുർബാന ചൊല്ലിച്ച് അവനോട് വീണ്ടും പ്രാർത്ഥിക്കുവാൻ പറഞ്ഞ്, ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ എൻ്റെ sisters ഇനോട് എല്ലാം പ്രാർത്ഥിക്കാൻ പറയും എന്ന് പറഞ്ഞ് ശക്തിപ്പെടുത്തി അവനെ ബയോപ്സിക്കായി അയച്ചു. പരിശുദ്ധ കുർബാനയുടെ വലിയ ശക്തിയിൽ, ഈശോയുടെ തിരുരക്തത്തിന്റെ വലിയ ശക്തിയിൽ ആ ബയോപ്സിയുടെ റിസൾട്ട് നെഗറ്റീവായി വന്നു. ആ മകന് ക്യാൻസർ ഇല്ല എന്നറിഞ്ഞു. വലിയ സന്തോഷത്തോടെ, വലിയ ആനന്ദത്തോടെ അവൻ നന്ദിയോടെ ആ ചാപ്പലിൽ വീണ്ടും വന്നു. ഇന്ന് ആ ചാപ്പലിലെ നിത്യ സന്ദർശകനും നിത്യമായി അവിടെ പ്രാർത്ഥിക്കാൻ വരുന്ന ഒരു മകനുമാണ് അവൻ. ഇതുപോലെ എത്രയെത്ര അനുഭവങ്ങൾ, എത്രയെത്ര ജീവിതങ്ങൾ ക്രിസ്തുവിലേക്ക് കൈപിടിച്ചു കൊടുക്കാനായി. ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ള മക്കളോട് ഞാൻ പറയുകയാണ്, ക്രിസ്തുവിനെ കൊടുക്കുക, അവന്റെ സ്നേഹ സൗഖ്യം എല്ലാവർക്കും പകർന്നു കൊടുക്കുക എന്ന വലിയ ദൗത്യത്തിന് നമ്മെ എല്ലാവരെയും ഈശോ വിളിക്കുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ് അവിടുന്നിലേക്ക് അടുക്കാൻ, ആ സ്നേഹ സാന്നിധ്യത്തിലേക്ക്, സ്നേഹവലയത്തിലേക്ക് അടുക്കാൻ നമ്മുടെയൊക്കെ ജീവിതം കൊണ്ടാകട്ടെ എന്ന ആശംസയും പ്രാർത്ഥനയുമാണ് നിങ്ങൾക്ക് ഏവർക്കും എനിക്ക് തരാനുള്ളത്.